വിഷമിഷയ്ക്ക് സ്തുതിയായിരിക്കട്ടെ ഏഷ്യയുടെ പുസ്തകം പത്തൊൻപതാം അധ്യായം ഈജിപ്തിനെതിരെ ഈജിപ്തിനെക്കുറിച്ചുണ്ടായ അരുളപ്പാട് ഇതാ കർത്താവ് വേഗമേറിയ ഒരു മേഘത്തിൽ ഈജിപ്തിലേക്ക് വരുന്നു അവിടുത്തെ സാന്നിധ്യത്തിൽ ഈജിപ്തിലെ വിഗ്രഹങ്ങൾ വിറകൊള്ളും ഈജിപ്തുകാരുടെ ഹൃദയം ഉരുകിപ്പോകും ഈജിപ്തുകാരെ ഞാൻ കലഹിപ്പിക്കും സഹോദരൻ സഹോദരനെതിരായും അയൽക്കാരൻ അയൽക്കാരനെതിരായും നഗരം നഗരത്തിനെതിരായും രാജ്യം രാജ്യത്തിനെതിരായും യുദ്ധം ചെയ്യും ഈജിപ്തുകാരുടെ ദൈര് ും ക്ഷയിക്കും അവരുടെ പദ്ധതികൾ ഞാൻ താറുമാറാക്കും അപ്പോൾ അവർ വിഗ്രഹങ്ങളോടും ആഭിചാരകന്മാരോടും വെളിച്ചപ്പാടന്മാരോടും മന്ത്രവാദികളോടും ആരായും ഞാൻ ഈജിപ്തുകാരെ ക്രൂരനായ ഒരു യജമാനന്റെ കയ്യിൽ ഏൽപ്പിച്ചു കൊടുക്കും ഉഗ്രനായ ഒരു രാജാവ് അവരുടെ മേൽ ഭരണം നടത്തും സൈന്യങ്ങളുടെ ദൈവമായ കർത്താവാണ് ഇതല് ചെയ്തിരിക്കുന്നത് നയൽ നദി വറ്റിപ്പോകും അത് ഉണങ്ങി വരണ്ടു പോകും അതിന്റെ തോടുകൾ ദുർഗന്ധം വമിക്കും നദിയുടെ ശാഖകൾ ചെറുതാവുകയും വറ്റിപ്പോവുകയും ചെയ്യും അവയിലെ ഞാങ്ങണയും കോരപ്പുല്ലും ഉണങ്ങിപ്പോകും നദി തീരം ശൂന്യമായി തീരും അവിടെ വിതച്ചതെല്ലാം ഉണങ്ങി നശിച്ചു പോകും മീൻപിടുത്തക്കാർ നൈൽ നദിയിൽ ചൂണ്ടയിടുന്നവർ വിലപിക്കും വല വീശുന്നവരും ദുഃഖിക്കും മിനുസപ്പെടുത്തിയ ചണം കൊണ്ട് പണി ചെയ്തിരുന്നവരും വെള്ളത്തുണി നെയ്യുന്നവരും നിരാശരാകും ദേശത്തിൻ്റെ തൂണുകളായിരുന്നവർ തകർന്നു പോകും കൂലിവേലക്കാർ ദുഃഖിക്കും സോവാനിലെ രാജാക്കന്മാർ പോഷന്മാരാണ് ഫർഗോയുടെ ജ്ഞാനികളായ ഉപദേഷ്ടാക്കൾ പോഷത്ത നിറഞ്ഞ ഉപദേശം നൽകുന്നു ഞാനൊരു ജ്ഞാനിയുടെ പുത്രനാണ് പൗരാണികനായ ഒരു രാജാവിൻ്റെ കുമാരനാണ് എന്ന് നിനക്കെങ്ങനെ ഫർബോയോട് പറയാൻ കഴിയും നിന്റെ എവിടെ സൈന്യങ്ങളുടെ കർത്താവ് ഈജിപ്തിന് എതിരായി എന്താണ് തീരുമാനിച്ചിരിക്കുന്നതെന്ന് അവർ നിനക്ക് പറഞ്ഞു തരട്ടെ സോവാനിലെ രാജാക്കന്മാർ പോഷന്മാരായി തീർന്നിരിക്കുന്നു മെംഫിസിലെ രാജാക്കന്മാരും വഞ്ചിക്കപ്പെട്ടിരിക്കുന്നു ഈജിപ്തിലെ ഗോത്രങ്ങളുടെ മൂലക്കല്ലായിരിക്കുന്നവർ തന്നെ അവളെ വഴിതെറ്റിച്ചിരിക്കുന്നു കർത്താവ് അവളിൽ ആശയക്കുഴപ്പത്തിൻ്റെ ആത്മാവിനെ നിവേശിപ്പിച്ചിരിക്കുകയാണ് അങ്ങനെ മദ്യപൻ ഛർദ്ദിച്ചതിൽ തന്നെ നടക്കുന്നത് പോലെ ഈജിപ്ത് എല്ലാ കാര്യങ്ങളിലും കാലിടറി നടക്കുന്നു വാലിനോ തലയ്ക്കോ ഈന്തപ്പന കൈക്കോ ഞാങ്ങണയ്ക്കോ ഈജിപ്തിന് വേണ്ടി ഒന്നും ചെയ്യാനാവുകയില്ല ഈജിപ്ത് അനുഗ്രഹിക്കപ്പെടും അന്ന് അവർ സ്ത്രീകൾക്ക് തുല്യരായിരിക്കും സൈന്യങ്ങളുടെ കർത്താവ് തങ്ങളുടെ നേരെ ഓങ്ങുന്ന കരം കണ്ട് അവർ ഭയന്ന് വിറയ്ക്കും യൂത ഈജിപ്തുകാരെ പരിഭ്രാന്തരാക്കും അതിൻ്റെ പേര് കേൾക്കുന്നവരെല്ലാം സൈന്യങ്ങളുടെ കർത്താവ് തങ്ങൾക്കെതിരെ അയക്കാനൊരുങ്ങുന്ന ശിക്ഷയോർത്ത് ഭയപ്പെടും അന്ന് കാനാൻ ഭാഷ സംസാരിക്കുന്നതും സൈന്യങ്ങളുടെ കർത്താവിനോട് കൂറ് പ്രഖ്യാപിക്കുന്നതുമായ അഞ്ച് പട്ടണങ്ങൾ ഈജിപ്തിലുണ്ടായിരിക്കും അതിലൊന്ന് സൂര്യനഗരം എന്നറിയപ്പെടും അന്ന് ഈജിപ്തിൻ്റെ മധ്യത്തിൽ കർത്താവിന് ഒരു ബലിപീഠവും അതിർത്തിയിൽ ഒരു സ്തംഭവും ഉണ്ടായിരിക്കും ഈജിപ്തിൽ അത് സൈന്യങ്ങളുടെ കർത്താവിൻ്റെ അടയാളവും സാക്ഷ്യവുമായിരിക്കും മർദ്ദകർ നിമിത്തം അവർ കർത്താവിനെ വിളിച്ച് അപേക്ഷിക്കുമ്പോൾ അവിടുന്ന് രക്ഷകനെ അയച്ച് അവർക്ക് വേണ്ടി പൊരുതി അവരെ മോചിപ്പിക്കും കർത്താവ് ഈജിപ്തുകാർക്ക് തന്നെ തന്നെ വെളിപ്പെടുത്തും ആ നാളിനവർ കർത്താവിനെ അറിയുകയും കാഴ്ചകളും ദഹനബലികളും അർപ്പിച്ച് അവിടുത്തെ ആരാധിക്കുകയും ചെയ്യും അവർ കർത്താവിന് നേർച്ചകൾ നേരുകയും അവ നിറവേറ്റുകയും ചെയ്യും കർത്താവ് ഈജിപ്തിനെ പ്രഹരിക്കും പ്രഹരിക്കുകയും സുഖപ്പെടുത്തുകയും ചെയ്യും അവർ കർത്താവിംഗിലേക്ക് മടങ്ങി വരികയും അവരുടെ പ്രാർത്ഥന കേട്ട് കർത്താവ് അവർക്ക് സൗഖ്യം നൽകുകയും ചെയ്യും അന്ന് ഈജിപ്തിൽ നിന്ന് അസറിയായിലേക്ക് ഒരു രാജ്യവീതി ഉണ്ടായിരിക്കും അസറിയാക്കാർ ഈജിപ്തിലേക്കും ഈജിപ്തുകാർ അസറിയായിലേക്കും പോകും അസറിയായ്ക്കാരോട് ചേർന്ന് ഈജിപ്തുകാരും കർത്താവിനെ ആരാധിക്കും അക്കാലത്ത് ഇസ്രായേൽ ഈജിപ്തിനോടും സീറിയായോടും ചേർന്ന് ഭൂമിയുടെ മദ്യത്തിൽ അനുഗ്രഹമായി നിലകൊള്ളും സൈന്യങ്ങളുടെ കർത്താവ് ഈ മൂവരെയും ഇങ്ങനെ അനുഗ്രഹിച്ചിരിക്കുന്നു എൻ്റെ ജനമായ ഈജിപ്തും എൻ്റെ കരവേലയായ അസീറിയയും എൻ്റെ അവകാശമായ ഇസ്രായേലും അനുഗ്രഹിക്കപ്പെടട്ടെ